കേസിലെ ഇ ഡി അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തിയതെങ്കിൽ മാസപ്പടിയിൽ അത് കുടുംബത്തിലേക്കെത്തുന്നു ഇങ്ങനെയൊരു സാഹചര്യം കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയും അഭിമുഖീകരിച്ചിട്ടുണ്ടാകില്ല ഇ ഡി അറസ്റ്റിലേക്ക് കടന്നാൽ അത് സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും വലിയ തിരിച്ചടിയാണ് ഇതിനിടെ വീണയുടെ അറസ്റ്റ് ഒഴിവാക്കാൻ എല്ലാ നിയമസാധ്യതയും പരിശോധിക്കും മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്താൽ അത് കുരുക്കാകുമോ എന്ന ചിന്ത മുഖ്യമന്ത്രി പിണറായി വിജയനുമുണ്ട് അതുകൊണ്ട് തന്നെ കരുതലോടെ തീരുമാനമെടുക്കാനാണ് ആലോചന ചോദ്യം ചെയ്യലിന് വീണയ്ക്ക് നോട്ടീസ് നൽകുമെന്നാണ് പ്രതീക്ഷ അത് കിട്ടിയ ശേഷം മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചേക്കും വീണയ്ക്ക് മുന്നിൽ അറസ്റ്റ് ഭീതിയുണ്ട് എന്ന് സിപിഎമ്മും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണാ വിജയന്റെ ഐടി സർവീസ് കമ്പനിയായ എക്സാലോജിക്കും കരിമണൽ കമ്പനിയായ സി എം ആർ എൽ അടക്കമുള്ള പന്ത്രണ്ട് സ്ഥാപനങ്ങളും തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാടുകളിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രാഥമിക അന്വേഷണം തുടങ്ങിയത് ഇതേ കേസിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നതായുള്ള കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഇ ഡിയും ഇ ഡി അന്വേഷണത്തെ ആഘോഷിക്കേണ്ടതില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രത്യക്ഷ നിലപാട് കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ച സ്വർണ്ണക്കടത്ത് കരുവന്നൂർ കേസുകളിൽ സിപിഎമ്മും ബിജെപിയുമായി ഒത്തുതീർപ്പുണ്ടായെന്നവർ ആരോപിച്ചിരുന്നു തിരഞ്ഞെടുപ്പ് കാലത്തെ ഇ ഡി നടപടിയിൽ അതിനപ്പുറമുള്ള ആത്മാർത്ഥത പ്രതിപക്ഷം കാണുന്നില്ല എന്നാൽ ഇ ഡിയെ പേടിച്ച് ചില മണ്ഡലങ്ങളിൽ സിപിഎം ബിജെപിയെ സഹായിച്ചേക്കുമെന്ന് പ്രചാരണം ഉയർത്തും ഈ പ്രചാരണം കോണ്ഗ്രസ് തുടങ്ങിക്കഴിഞ്ഞു എന്നാൽ ഇതിനു പിന്നിലും ബി ജെ പിയേയും കേന്ദ്ര സർക്കാരിനെ പ്രകോപിപ്പിക്കലാണെന്ന വിലയിരുത്തല് സിപിഎമ്മിനുമുണ്ട് ഈ കളിയാക്കൽ കാരണം ഇ ഡിയുടെ നടപടികള് വേഗത്തിലാകാനാണ് സാധ്യത സിപിഎമ്മുമായി അന്തര്ധാരയില്ലെന്ന് വരുത്താന് ബിജെപി ഈ കേസിൽ ശക്തമായ ഇടപെടലിന് ഇ ഡിഎ പ്രേരിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിനെതിരെ കെഎസ്ഐ ഡി സിയും എക്സാലോജി കമ്മനിയും കോടതിയെ സമീപിച്ചു പരാജയപ്പെട്ടതാണ് കേരളത്തിലെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിനെതിരെ സ്വർണക്കടത്ത് കേസ് ഉൾപ്പെടെ സർക്കാർ നടത്തിയ നിയമപരമായ നീക്കങ്ങളും വിജയിച്ചില്ല ആ നിലയ്ക്ക് ഇ ഡി എ നിയമപരമായി നേരിടുന്നതിനേക്കാൾ രാഷ്ട്രീയമായി എതിർക്കാനാകും സിപിഎം ശ്രമം തിരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കാലത്ത് നടപടിയെന്നത് ഉയർത്തിക്കാണിക്കും ആദായനികുതി തർക്ക പരിഹാര ബോർഡ് മുൻപാകെ സിഎംആർഎ കമ്പനി സമർപ്പിച്ച രേഖകൾ പ്രകാരം കോടി രൂപ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥ മേധാവികൾക്കും നിയമവിരുദ്ധമായി കൈമാറിയതിന് തെളിവുകൾ ലഭിച്ചിരുന്നു ഇതിൽ ഒന്നേപ്പൊൻ ഏഴ് രണ്ട് കോടി രൂപ ലഭിച്ചത് എക്സാലോജി കമ്പനിക്കാണ് ഇതാണ് അന്വേഷണങ്ങളുടെ തുടക്കം തന്നെ മാസപ്പടി വാങ്ങിയ എല്ലാ നേതാക്കൾക്കെതിരെയും അന്വേഷണ സാധ്യത നിലനിൽക്കുന്നുണ്ട് രമേശ് മാസപ്പടി ചെന്നിത്തലത്തിന്റെ പേരിലുള്ള ആളാണ് പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവരും ആരോപണ നിഴലിലാണ് എന്നാൽ ഇവർക്കൊന്നും പണം കൈമാറിയതിന് തെളിവില്ല മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൌണ്ടിലേക്ക് പണം പോയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ കൂടുതൽ കുരുക്ക് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലാണ് മാസപ്പടി ഡയറിയിൽ പി എന്ന് രേഖപ്പെടുത്തിയത് പിണറായി വിജയന്റെ ചുരുക്കാണെന്ന ആരോപണവും ശക്തമാണ് Oh. <sharp inhale>